നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേ. ശ്രീമദ് ഭഗവദ്ഗീത കേവലം ഒരു മതഗ്രന്ഥമോ ചരിത്രപരമായ ഒരു യുദ്ധഭൂമിയിൽ നടന്ന സംവാദമോ മാത്രമല്ല, മറിച്ച് അത് മനുഷ്യരാശിയുടെ മുഴുവൻ കർമ്മമണ്ഡലങ്ങളെയും സ്പർശിക്കുന്ന എക്കാലത്തെയും പ്രസക്തമായ ഒരു ജീവിതരേഖയാണ്. ജീവിതയാത്രയിൽ പകച്ചു നിൽക്കുന്നവർക്ക് വഴികാട്ടിയായി ഗീത മാറുന്നത് എങ്ങനെയാണെന്ന് പരിശോധിക്കുമ്പോൾ കർമ്മയോഗത്തിലെ 11-ാമത്തെ ശ്ലോകത്തിന് അതീവ പ്രാധാന്യമുണ്ട്. കുരുക്ഷേത്ര ഭൂമിയിൽ അർജുനൻ നേരിട്ട വിഷാദം ഇന്ന് ഓരോ മനുഷ്യനും തങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളുടെയും പ്രതീകമാണ്. എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, ആർക്ക് വേണ്ടി കർമ്മം ചെയ്യണം എന്നീ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ കർമ്മയോഗത്തിലൂടെ നൽകുന്നത്. ഈ വീഡിയോ ഭഗവദ്ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ, അതായത് കർമ്മയോഗത്തിലെ 11-ാമത്തെ ശ്ലോകത്തെ അടിസ്ഥാനമാക്കി അതിൻ്റെ പദാനുപദ അർത്ഥം, അന്വാഖ്യാനം, കുട്ടികൾക്കും മുതിർന്നവർക്കും ജീവിതത്തിൽ പാലിക്കാവുന്ന നിഷ്ഠകൾ എന്നിവയെക്കുറിച്ച് സമഗ്രമായി പ്രതിപാദിക്കുന്നു. ആചാര്യന്മാർക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഈ ശ്ലോകത്തിന്റെ അർത്ഥം ലളിതമായി പറഞ്ഞു കൊടുക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഈ ശ്ലോകം പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരമായ പരസ്പര സഹകരണം എന്ന തത്വത്തെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മനുഷ്യനും പ്രകൃതിയും, മനുഷ്യനും ഈശ്വരനും, മനുഷ്യനും സഹജീവികളും തമ്മിലുള്ള ബന്ധത്തിന്റെ പവിത്രതയും അനിവാര്യതയുമാണ് ഇതിലൂടെ വെളിവാക്കപ്പെടുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്തഃ ശ്രേയഃ പരമവാപ്സ്യഥ. ഈ ശ്ലോകം ഒന്നുകൂടെ പറയാം. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്തഃ ശ്രേയഃ പരമവാപ്സ്യഥ.
ഈ ശ്ലോകത്തിന്റെ പദാനുപദ അർത്ഥത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, ദേവാൻ, ദേവാൻ എന്നാൽ അതിൻ്റെ അർത്ഥം ദേവന്മാരെ, പ്രകൃതി ശക്തികളെ, പ്രപഞ്ചത്തിന്റെ കാര്യനിർവഹകരായ ശക്തിവിശേഷങ്ങളെ എന്ന് പറയുന്നത് ഇന്ദ്രൻ, വായു, വരുണൻ തുടങ്ങിയവരെയാണ്. ഭാവയത, ഭാവയത എന്നാൽ പ്രീണിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവൻ, പോഷിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. ആരാധന കൊണ്ടും കർമ്മം കൊണ്ടും അവരെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ ആദരിക്കുക എന്നതാണ് ഇതിൻ്റെ വിശദീകരണം, ഭാവയത എന്നതിൻ്റെ വിശദീകരണം. ഇനി അനേന, അനേന എന്നാൽ ഇതിനാൽ അല്ലെങ്കിൽ ഇതുകൊണ്ട്. അതായത് മുൻ ശ്ലോകത്തിൽ 10-ാം ശ്ലോകത്തിൽ പരാമർശിച്ച യജ്ഞം, അതായത് ത്യാഗപൂർണമായ കർമ്മം കൊണ്ട് എന്നാണ് ഇവിടെ അനേന എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്നത്. തേ അവർ, ആ ദേവന്മാർ, അതായത് മേൽപ്പറഞ്ഞ പ്രകൃതി ശക്തികൾ, ദേവാഹ ദേവന്മാർ, അതായത് മഴ, വെയിൽ, കാറ്റ് തുടങ്ങിയ പ്രകൃതി വിഭവങ്ങൾ നൽകുന്നവർ, ഭാവയന്തു അതായത് സന്തോഷിപ്പിക്കട്ടെ അല്ലെങ്കിൽ അനുഗ്രഹിക്കട്ടെ, പോഷിപ്പിക്കട്ടെ. അതായത് നിങ്ങൾക്ക് ആവശ്യമായ വിഭവങ്ങൾ നൽകി അവർ നിങ്ങളെ സംരക്ഷിക്കട്ടെ. വഹ നിങ്ങളെ, സർവനാമ പ്രയോഗമാണ്, നിങ്ങളെ മനുഷ്യരാശിയെ അല്ലെങ്കിൽ കർമ്മം ചെയ്യുന്നവരെ, പരസ്പരം അതായത് അന്യോന്യം, പരസ്പരം ഒരേ സമയം കൊടുത്തും വാങ്ങിയും സഹകരണത്തോടെ എന്ന അർത്ഥത്തിൽ, ഭാവയന്തഹ സന്തോഷിപ്പിക്കുന്നവരായി അല്ലെങ്കിൽ പോഷിപ്പിക്കുന്നവരായി പരസ്പരം കരുതൽ നൽകിക്കൊണ്ട്, ശ്രേയഃ അതായത് Shreyas അല്ലെങ്കിൽ നന്മ, ഐശ്വര്യം, അതായത് മോക്ഷവും ഭൗതികവുമായ അഭിവൃദ്ധിയും, പരം പരമമായ ഉന്നതമായ അല്ലെങ്കിൽ ശാശ്വതമായ കേവലമായ സുഖത്തിന് അപ്പുറമുള്ളത്, അവാപ്സ്യഥ, അവാപ്സ്യഥ എന്നാൽ പ്രാപിക്കും അല്ലെങ്കിൽ നേടുമെന്നാണ്, നിശ്ചയമായും കൈവരിക്കും എന്നുള്ളതാണ്. ഈ യജ്ഞം ത്യാഗപൂർണമായ കർമ്മം കൊണ്ട് നിങ്ങൾ ദേവന്മാരെ അതായത് പ്രകൃതി ശക്തികളെ പ്രീണിപ്പിക്കുവിൻ. ആ ദേവന്മാർ നിങ്ങളെയും അതായത് മഴ, അന്നം തുടങ്ങിയവ നൽകി പ്രീണിപ്പിക്കട്ടെ. ഇപ്രകാരം പരസ്പരം ഭാവിക്കുന്നവരായിട്ട് അല്ലെങ്കിൽ സഹകരിക്കുന്നവരായിട്ട് നിങ്ങൾ പരമമായ ശ്രേയസ്സിനെ പ്രാപിക്കുന്നതാണ്, അല്ലെങ്കിൽ മോക്ഷത്തെയും ഐശ്വര്യത്തെയും പ്രാപിക്കുന്നവരാണ്. ഈ ശ്ലോകം കർമ്മയോഗത്തിന്റെ അടിസ്ഥാന പ്രമാണമാണ്. മനുഷ്യൻ തനിയെ ജീവിക്കുന്ന ഒരു ദ്വീപിലല്ലെന്നും പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളെയും പ്രകൃതിശക്തികളുമായും ഒത്തുചേർന്ന് പ്രവർത്തിക്കേണ്ടവരാണെന്നും ഭഗവാൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ഈ ശ്ലോകത്തിന്റെ അന്വാഖ്യാനം, അതായത് വിശദമായ വ്യാഖ്യാനം, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ മനസ്സിലാക്കുന്ന രീതിയിൽ ആണ് വിവരിച്ചിട്ടുള്ളത്. ഇവിടെ മൂന്ന് പ്രധാന തത്വങ്ങളാണ് ഭഗവാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അത് യജ്ഞം, ദേവതകൾ, പരസ്പര സഹകരണം എന്നിവയാണ്. ഭഗവദ്ഗീതയിൽ യജ്ഞം എന്ന പദത്തിന് ഹോമകുണ്ഡത്തിൽ ഹവിസർപ്പിക്കുക എന്നതിലുപരി വിശാലമായ അർത്ഥമാണുള്ളത്. അനേന, അതായത് ഇതിനാൽ എന്നതുകൊണ്ട് ഭഗവാൻ ഉദ്ദേശിക്കുന്നത് നിസ്വാർത്ഥമായ കർമ്മത്തെയാണ്. സൃഷ്ടാവായ ബ്രഹ്മാവ് പ്രജകളെ സൃഷ്ടിച്ചത് യജ്ഞത്തോടു കൂടിയാണ് എന്ന് മുൻ 10-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതിനാൽ ഓരോ മനുഷ്യനും തൻ്റെ കടമകൾ നിർവഹിക്കുന്നത് ഒരു യജ്ഞമാണ്. മക്കളെ, അതായത് കുട്ടികളോടുള്ള ഒരു രീതിയിൽ പറയുമ്പോൾ യജ്ഞം എന്നാൽ കൊടുക്കൽ എന്നാണ്. മെഴുകുതിരി ഉരുകി വെളിച്ചം നൽകുന്നത് ഒരു യജ്ഞമാണ്. അച്ഛനും അമ്മയും നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് ഒരു യജ്ഞമാണ്. നിസ്വാർത്ഥമായി പ്രതിഫലം ഇച്ഛിക്കാതെ ചെയ്യുന്ന എന്ത് നല്ല കാര്യവും യജ്ഞമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് നാം ചെയ്യുന്ന ഓരോ നല്ല പ്രവൃത്തിയും പ്രകൃതിക്കുള്ള ഒരു പൂജയാണെന്നാണ്. ആരാണ് ഈ ശ്ലോകത്തിൽ പറയുന്ന ദേവന്മാർ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് രണ്ട് തലങ്ങളാണ്. ഒന്ന് അതിൻ്റെ ആധ്യാത്മിക തലവും മറ്റൊന്ന് ഭൗതികവും അല്ലെങ്കിൽ ശാസ്ത്രീയ തലവുമാണ്. അതായത് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഈശ്വരന്റെ വിഭൂതികളാണ് ദേവന്മാർ. അതാണ് അതിൻ്റെ ആധ്യാത്മിക തലം. ഇന്ദ്രൻ, വരുണൻ, അഗ്നി ഇവർക്ക് ഹവിസ് നൽകുന്നതിലൂടെ പ്രപഞ്ചത്തിന്റെ താളം തെറ്റാതെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നു. എന്നാൽ ഇതിൻ്റെ ശാസ്ത്രീയ തലത്തിൽ ഇവർ പ്രകൃതി ശക്തികളാണ്. സൂര്യപ്രകാശം, അതായത് ഇവർ എന്ന് പറയുന്ന ഈ ദേവന്മാർ പ്രകൃതി ശക്തികളാണ്. സൂര്യപ്രകാശം, അതായത് സൂര്യൻ വായു വായുദേവൻ, ജലം വരുണൻ, മണ്ണ് ഭൂമിദേവി എന്നിവയാണ് നമ്മെ നിലനിർത്തുന്നത്. നാം പ്രകൃതിയെ സംരക്ഷിക്കുമ്പോൾ, അതായത് മരങ്ങൾ നട്ടുവളർത്തുക, ജലം മലിനമാകാതിരിക്കുക ആക്കാതിരിക്കുക തുടങ്ങിയ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നാം യഥാർത്ഥത്തിൽ ദേവന്മാരെ ഭാവിക്കുകയാണ് ചെയ്യുന്നത്. പരസ്പരം ഭാവയന്തഃ എന്നതാണ് ഈ ശ്ലോകത്തിൻ്റെ ആത്മാവ്. പ്രപഞ്ചം നിലനിൽക്കുന്നത് പരസ്പരമുള്ള സഹകരണത്തിലാണ്. അതിൽ പ്രകൃതിയും മനുഷ്യനുമുള്ള ബന്ധമാണ് വളരെ പ്രധാനം. നാം പ്രകൃതിയെ സംരക്ഷിച്ചാൽ പ്രകൃതി നമ്മെയും സംരക്ഷിക്കും. നാം കാടിനെ നശിപ്പിച്ചാൽ, അതായത് ദേവന്മാരെ വേദനിപ്പിച്ചാൽ, പ്രകൃതി വരൾച്ചയായും പ്രളയമായും തിരിച്ചടിക്കും. അതാണ് തേ ദേവാ ഭാവയന്തു വഹ, ആ ദേവന്മാർ നിങ്ങളെയും പോഷിപ്പിക്കട്ടെ എന്നതിൻ്റെ അർത്ഥം. ഇതൊരു സാമൂഹിക തലമുണ്ട്. അതായത് സമൂഹത്തിൽ നാം ഓരോരുത്തരും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. കർഷകൻ ഭക്ഷണം തരുന്നു, വസ്ത്രം നെയ്യുന്നവൻ വസ്ത്രം തരുന്നു. നാം തിരിച്ചും അവർക്ക് സേവനം നൽകണം. സ്വാർത്ഥതയില്ലാതെ പരസ്പരം സഹായിക്കുമ്പോൾ മാത്രമേ Shreyas അല്ലെങ്കിൽ ശാശ്വതമായ നന്മയുണ്ടാകും. ഇതിന് ശങ്കരാചാര്യരും ഒരു ഭാഷ്യം പറയുന്നുണ്ട്. ശങ്കരാചാര്യർ ഈ ശ്ലോകത്തെ വ്യാഖ്യാനിക്കുന്നത് ദേവന്മാർക്ക് യജ്ഞം വഴി ഹവിസ് നൽകുന്നതിലൂടെ അവർ തൃപ്തരായി മഴയും അന്നവും നൽകി മനുഷ്യരെ അനുഗ്രഹിക്കുന്നു എന്നാണ്. ഈ പരസ്പര സഹകരണം മോക്ഷത്തിലേക്കുള്ള വഴിയാണെന്നും ശങ്കരാചാര്യർ ചൂണ്ടിക്കാണിക്കുന്നു. കുട്ടികൾക്ക് ഗഹനമായ വേദാന്ത തത്വങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിന് പ്രയാസമുള്ളപ്പോൾ കഥകളിലൂടെയും ഉദാഹരണങ്ങളിലൂടെയും ഒക്കെ ഈ ആശയത്തെ വ്യക്തമാക്കാൻ പറ്റും. അതായത് നമുക്ക് നമ്മുടെ വീടിനെ കുറിച്ച് ചിന്തിക്കാം. കുട്ടികളോട് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇപ്രകാരമാണ് പറയുന്നത്. അതായത് നമുക്ക് നമ്മുടെ വീടിനെ കുറിച്ച് ചിന്തിക്കാം. അമ്മ ഭക്ഷണം പാചകം ചെയ്യുന്നു, അച്ഛൻ പച്ചക്കറികൾ വാങ്ങിക്കൊണ്ടുവരുന്നു, നിങ്ങൾ മേശകൾ ഒതുക്കാൻ അല്ലെങ്കിൽ ഒരുക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ വെറുതെ ഇരുന്ന് ഭക്ഷണം മാത്രം കഴിക്കുകയും ഒരു സഹായവും ചെയ്യാതിരിക്കുകയും ചെയ്താൽ അത് ശരിയാവില്ലല്ലോ, അത് ശരിയല്ലല്ലോ. എല്ലാവരും അവരുടെ ജോലി ചെയ്യണം, അതായത് യജ്ഞം ചെയ്യണം. ചെയ്യുമ്പോൾ എല്ലാവർക്കും സന്തോഷം നൽകുന്നു. ഇതുപോലെയാണ് ലോകവും. സൂര്യൻ നമുക്ക് വെളിച്ചം തരുന്നു, മരങ്ങൾ പഴം തരുന്നു, പഴങ്ങൾ തരുന്നു. അതേപോലെ തിരിച്ചും നാം അവരെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും വേണം. ഇതാണ് അതാണ് കൃഷ്ണൻ അർജുനനോട് പറയുന്നത്.
മാത്രമല്ല, ഇതിന് ഈ കഥ അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭം പറയാൻ, കുട്ടികളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കഥയാണ് ഗോവർദ്ധന പൂജ എന്നത്. ഒരിക്കൽ വൃന്ദാവനത്തിലെ ജനങ്ങൾ ഇന്ദ്രന് പൂജ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പൂജ ചെയ്യാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോൾ കുഞ്ഞു കൃഷ്ണൻ, അതായത് കുഞ്ഞായിരുന്ന കൃഷ്ണൻ കുട്ടിയാണ്, എന്തിനാണ് നാം ഇന്ദ്രനെ പൂജിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ നന്ദഗോപർ പറഞ്ഞു, ഇന്ദ്രനാണ് മഴ തരുന്നത്, ആ മഴ കൊണ്ടാണ് പുല്ലുണ്ടാകുന്നതും പശുക്കൾക്ക് ഭക്ഷണം കിട്ടുന്നതും. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, എന്നാൽ നമുക്ക് നേരിട്ട് കാണുന്ന, നമുക്ക് തണലും പുല്ലും തരുന്ന ഗോവർദ്ധന പർവ്വതത്തെ അല്ലെങ്കിൽ ഈ പ്രകൃതിയെ അല്ലേ പൂജിക്കേണ്ടത് എന്നാണ് ചോദിച്ചത്. കൃഷ്ണൻ പഠിപ്പിച്ചത് നമ്മെ താങ്ങി നിർത്തുന്ന പ്രകൃതിയെ അല്ലെങ്കിൽ ദേവന്മാരെ നാം ബഹുമാനിക്കണം എന്നാണ്. അങ്ങനെ ഗോവർദ്ധന പർവ്വതത്തെ പൂജിച്ചപ്പോൾ അത് പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശമായി. ആ പ്രകൃതിയെ സംരക്ഷിച്ചാൽ ഗോവർദ്ധന പർവ്വതം കുടയായി മാറി നമ്മെ സംരക്ഷിച്ചതുപോലെ പ്രകൃതിയും നമ്മെ കാത്ത് രക്ഷിക്കും. മറ്റൊരു കഥ പറയുകയാണെങ്കിൽ, ഒരിക്കൽ ഒരു രാജാവ് വഴിയിലൂടെ പോകുമ്പോൾ ഒരു വയസ്സായ മുത്തച്ഛൻ മാവിൻ തൈകൾ നടുന്നത് കണ്ടു. രാജാവ് ചോദിച്ചു, മുത്തശ്ശ, ഈ പ്രായത്തിൽ എന്തിനാണ് താങ്കൾ കഷ്ടപ്പെടുന്നത്? ഈ മരം വലുതായി മാമ്പഴം ഉണ്ടാകുമ്പോഴേക്കും താങ്കൾ മരിച്ചിട്ടുണ്ടാകില്ലേ? മുത്തച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭു, ഞാൻ ജനിച്ചപ്പോൾ മുതൽ കഴിച്ച മാമ്പഴങ്ങൾ എൻ്റെ അച്ഛനും മുത്തച്ഛനും നട്ട മരങ്ങളിൽ നിന്നുള്ളതാണ്. അവർ എന്നെ പോഷിപ്പിച്ചു. അപ്പോൾ ഞാൻ ഈ മരം നടുന്നത് എൻ്റെ പേരക്കുട്ടികൾക്കും അങ്ങയുടെ മക്കൾക്കും വേണ്ടിയാണ്. ഞാൻ അവരെ പോഷിപ്പിക്കുന്നു. ഇതാണ് ലോകത്തിന്റെ നിയമം. രാജാവിന് കാര്യം മനസ്സിലായി. നാം സ്വീകരിക്കുന്നത് തിരിച്ചു കൊടുക്കണം. അതാണ് പരസ്പരം ഭാവയന്തഹ എന്ന് പറയുന്നത്. ഭഗവദ്ഗീതയിലെ ഈ 11-ാം ശ്ലോകം ഇന്ന് നേരിടുന്ന പല ആഗോള പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഇന്ന് നാം നേരിടുന്ന കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം എന്നിവ ഈ ശ്ലോകത്തിലെ തത്വം ലംഘിച്ചതിൻ്റെ ഫലമാണ്. മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് എടുത്തുകൊണ്ടേയിരിക്കുന്നു, പക്ഷേ തിരിച്ചു കൊടുക്കുന്നില്ല. കാടുകൾ നശിപ്പിക്കുമ്പോൾ വായുദേവൻ കോപിക്കുന്നു, അല്ലെങ്കിൽ വായു മലിനീകരണം ഉണ്ടാകുന്നു. പുഴകൾ മലിനമാകുമ്പോൾ വരുണദേവൻ കോപിക്കുന്നു, കുടിവെള്ളം മുട്ടുന്നു. ഭഗവാൻ പറയുന്നത് തേ ദേവാ ഭാവയന്തു വഹ എന്നാണ്. നിങ്ങൾ അവരെ സംരക്ഷിച്ചാൽ അവർ നിങ്ങളെയും സംരക്ഷിക്കും. ഇന്നത്തെ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ അടിസ്ഥാനം തന്നെ ഈ പരസ്പര സഹകരണമാണ്.
ജീവിതയാത്രയിൽ പകച്ചു നിൽക്കുന്നവർക്ക് ഈ ശ്ലോകം നൽകുന്ന സന്ദേശം വലുതാണ്. പലപ്പോഴും വിഷാദവും ഏകാന്തതയും ഉണ്ടാകുന്നത് ഞാൻ ഒറ്റയ്ക്കാണ് എന്ന ചിന്തയിൽ നിന്നാണ്. എന്നാൽ ഗീത പറയുന്നത് നീ ഒറ്റയ്ക്കല്ല, പ്രപഞ്ചം മുഴുവൻ നിന്റെ കൂടെയുണ്ട് എന്നാണ്. നീ ഒരു ചെറിയ കർമ്മം ചെയ്യുമ്പോൾ പോലും അത് പ്രപഞ്ചത്തിന്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നു. ഈ തിരിച്ചറിവ് മനുഷ്യന് ആത്മവിശ്വാസവും ജീവിത ലക്ഷ്യവും നൽകുന്നു. ശ്രീമദ് ഭഗവദ്ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ 11-ാം ശ്ലോകം കേവലം ഒരു ആചാര അനുഷ്ഠാനത്തെയല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരമായ മഹത്തായ സത്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. പരസ്പരം ഭാവയന്തഃ അല്ലെങ്കിൽ പരസ്പരം സഹായിക്കുക എന്ന സന്ദേശം കുടുംബത്തിലും സമൂഹത്തിലും പ്രകൃതിയിലും നടപ്പാക്കിയാൽ മാത്രമേ Shreyas ഉണ്ടാവുകയുള്ളൂ, അതായത് യഥാർത്ഥ വിജയം ഉണ്ടാവുകയുള്ളൂ. ജീവിതയാത്രയിൽ പകച്ചു നിൽക്കുന്നവർക്കുള്ള ഭഗവാന്റെ ഉപദേശം ഇതാണ്: കർമ്മം ചെയ്യുക, അത് നിസ്വാർത്ഥമായി ലോക നന്മയ്ക്കായി സമർപ്പിക്കുക. അപ്പോൾ പ്രകൃതിയും ഈശ്വരനും നിങ്ങളെ കൈവിടില്ല. തീർച്ചയായും നിങ്ങൾ പരമമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഃ പരസ്പരം ഭാവയന്തഃ ശ്രേയഃ പരമവാപ്സ്യഥ.